Cherai Shri Raktheswari ക്ഷേത്രത്തിലെ ആദ്യ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് സെപ്റ്റംബർ 15-ന് തുടക്കമാകും. കെ ഡി രാമകൃഷ്ണൻ പുന്നപ്രയാണ് യജ്ഞാചാര്യൻ. സെപ്റ്റംബർ 22-ന് ഉച്ചയ്ക്ക് അവഭൃത സ്നാനം, ഗ്രാമപ്രദക്ഷിണം, പ്രസാദ ഊട്ട് എന്നിവയോടെ യജ്ഞം സമാപിക്കും.
ചെറായി ശ്രീ വ്യാസ വംശോദ്ധാരണി സഭവക ശ്രീ രക്തേശ്വരി ക്ഷേത്രത്തിലെ ആദ്യ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം സെപ്റ്റംബർ 15 മുതൽ 22 വരെ വിവിധ പരിപാടികളോടെ നടക്കും. 15-ന് വൈകിട്ട് 6 മണിക്ക് സപ്താഹ യജ്ഞ വിഗ്രഹ വിളംബര ഘോഷയാത്ര ചെറായി ശ്രീ ഗൗരീശ്വര ക്ഷേത്ര സന്നിധിയിൽ നിന്നും താലവൃന്ദത്തോടെ പുറപ്പെട്ട യജ്ഞവേദിയായ രക്തേശ്വരി ക്ഷേത്ര സന്നിധിയിലെത്തിച്ചേരും. തുടർന്ന് തന്ത്രി യദുകൃഷ്ണ നമ്പൂതിരിപ്പാട് ഭദ്രദീപം കൊളുത്തും.
വൈകിട്ട് 6 മണിക്ക് സപ്താഹയജ്ഞ വിഗ്രഹ വിളംബര ഘോഷയാത്ര ചെറായി ശ്രീ ഗൗരീശ്വര ക്ഷേത്ര സന്നിധിയിൽ നിന്നും താലവൃന്ദത്തോടെ പുറപ്പെട്ട് സപ്താഹയജ്ഞവേദിയായ ശ്രീ രക്തേശ്വരി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു.
യജ്ഞാചാര്യൻ രാമകൃഷ്ണൻ പുന്നപ്ര പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കും. നെൽപ്പറ സമർപ്പണത്തെ തുടർന്ന് ഭാഗവത മാഹാത്മ്യ പാരായണം ആരംഭിക്കും. 16-ന് വരാഹാവതാരം, നരകവർണ്ണന, വൈകിട്ട് 5:30 മുതൽ ഭൂമിപൂജ, 17-ന് നാരായണ പൂജ, നാരായണ കവച മന്ത്രാർച്ചന, നരസിംഹപൂജ, കൂർമാവതാര പൂജ, മത്സ്യാവതാര പൂജ എന്നിവ നടക്കും. വൈകിട്ട് 4 മണിക്ക് രക്തേശ്വരി ആറാട്ടുകടവിൽ മീനൂട്ട്, സമൂഹപൂജ, സർവൈശ്വര്യ പൂജ. 18-ന് ശ്രീകൃഷ്ണ അവതാരത്തോടനുബന്ധിച്ച് ഭഗവാന്റെ ബാലലീലകൾ, തൊട്ടിൽ വയ്പ്, ഉണ്ണിയൂട്ട്. 19-ന് കാളിയമർദ്ദനം, ഹംസവധം, വൈകിട്ട് 5 മണിക്ക് സമൂഹപൂജ, വിദ്യാഗോപാല മന്ത്രാർച്ചന, 20-ന് വൈകിട്ട് 5 മണിക്ക് സർവൈശ്വര്യ പൂജ എന്നിവ നടക്കും. 21-നാണ് രുക്മിണി സ്വയംവരം. ഇതോടനുബന്ധിച്ച് ഉച്ചയ്ക്ക് സ്വയംവര സദ്യ, തുടർന്ന് സമൂഹപൂജ, അന്നപൂർണേശ്വരി പൂജ, സന്താന ഗോപാല മന്ത്രാർച്ചന. 22-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് അവഭൃത സ്നാന ഘോഷയാത്ര, തുടർന്ന് ഗ്രാമപ്രദക്ഷിണവും പ്രസാദ ഊട്ടും എന്നിവയോടെ യജ്ഞം സമാപിക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികളായ K R Nanappan, A R Prakashan, K G Anandan, A J Jeevaraj എന്നിവർ അറിയിച്ചു. ക്ഷേത്രം തന്ത്രി യദുകൃഷ്ണൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി അരുൺദാസ് എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. News bureau, Vypin.
Talisman ടെക്സ്റ്റൈൽസിൽ 100 രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ 60 രൂപ, ഷിഫോൺ സാരികൾ 90 രൂപ, പട്യാലകൾ രണ്ടെണ്ണം 100 രൂപ, ഷാളുകൾ 60 രൂപ.